നമസ്കാരം. കേരളവും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു കേസായിരുന്നു ഷാരോൺ വധക്കേസ്. പ്രതി ഗ്രീഷ്മയുമായി ബന്ധപ്പെട്ട നിരവധി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ. ഇതുവരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം ഒരു കാമുകനെ കൊല്ലാൻ വേണ്ടി കാമുകി പദ്ധതിയിടുകയും ആസൂത്രിതമായി കഷായത്തിൽ കീടനാശിനി കലക്കി കാമുകന് കൊടുക്കുകയും അവസാനം കാമുകൻ മരിക്കുകയും ചെയ്തു. അതിനെ തുടർന്നുണ്ടായ കോലാഹലവും അന്വേഷണവും എല്ലാം കഴിഞ്ഞ് ഇന്ന് ആ നിർണായകമായ വിധി പുറത്തു വന്നു. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. എന്നാൽ ഈ വധശിക്ഷ ഗ്രീഷ്മയ്ക്ക് മേൽ നടപ്പിലാക്കാൻ കഴിയുമോ എന്ന ചോദ്യം പലയിടത്തു നിന്നും ചോദിക്കുകയാണ്. അക്കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുകയാണ്. കീഴ്ക്കോടതി ഇപ്പോൾ വധശിക്ഷ വിധിച്ചിരിക്കുന്ന ഈ കേസിൽ മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ കാര്യങ്ങൾ എന്തായിരിക്കും എന്ന ചോദ്യം. ഇതിൽ റിട്ടയർഡ് ജസ്റ്റിസ് ചില കാര്യങ്ങൾ പറയുകയാണ്. ആ കാര്യങ്ങളിലേക്ക് കടക്കാം. ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് ലഭിച്ച ശിക്ഷ മേൽക്കോടതിയിൽ നിലനിൽക്കാൻ സാധ്യത കുറവാണ് എന്നാണ് ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയുടേത് അധിക ശിക്ഷ എന്നാണ് തന്റെ അഭിപ്രായം. സുപ്രീം കോടതി വിധികൾ പരിശോധിച്ചാൽ ഇത് വ്യക്തമാണ്. ഗ്രീഷ്മയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന സമ്മർദ്ദം ഷാരോൺ ഒരുക്കിയത് കോടതി പരിഗണിക്കണമായിരുന്നുവെന്നും കമാൽ പാഷ പറയുകയാണ്. അധിക ശിക്ഷയായാണ് താൻ ഇതിനെ കാണുന്നത്. ഒരു സംശയത്തിന്റെയും ആനുകൂല്യമില്ലാത്ത ജീവപര്യന്തം തീരെ കുറഞ്ഞു പോകുന്ന ശിക്ഷയാകുന്ന അപൂർവമായ കേസുകളിലാണ് വധശിക്ഷ വിധിക്കുക. ഈ കേസിന്റെ വസ്തുതകൾ പരിശോധിച്ചാൽ വധശിക്ഷ അധിക ശിക്ഷയാണ്. 24 വയസ്സ് മാത്രമാണ് പ്രതിക്ക് പ്രായം. പക്വതയില്ലാത്ത മനസ്സാണ് പെൺകുട്ടിയുടേത്. പ്രണയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമില്ലാതെയായി. ഈ കുട്ടി കസ്റ്റഡിയിലിരിക്കെ ലൈസോൾ എടുത്ത് കുടിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ആ സമയത്ത് മജിസ്ട്രേറ്റ് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമില്ലാതായപ്പോൾ തനിക്ക് ആത്മഹത്യ ചെയ്യാനായി കലക്കി വെച്ചതാണ് കഷായം എന്നാണ് ഗ്രീഷ്മ എന്ന് പറഞ്ഞത്. ഇനി എന്നെ ഉപദ്രവിച്ചാൽ ഇത് കുടിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് അവൾ പറഞ്ഞപ്പോൾ കഷായമാണെന്ന് അവൾ പറയുകയായിരുന്നു. അങ്ങനെ അവൻ എടുത്തു കുടിക്കുകയായിരുന്നു എന്നാണ് അവളുടെ മൊഴി. തനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടണ്ട എന്ന് ഷാരോൺ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ഒരു നിവൃത്തിയുമില്ലാതെയാണ് ഇത് ചെയ്തത്. അത് ശരിയാണ് എന്ന് പറയുന്നില്ല, കുറ്റകൃത്യം തന്നെയാണ്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല ഇത് എന്നും റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷ പറയുകയാണ്. കമാൽ പാഷയുടെ അഭിപ്രായ പ്രകാരം മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് ലഭിച്ചിരിക്കുന്ന ശിക്ഷ അധിക ശിക്ഷയാണ്. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയ്ക്ക് ഈ ശിക്ഷ ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. മേൽക്കോടതി നടപടികളിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് ഇനി നമുക്ക് പോകെ പോകെ അറിയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വധശിക്ഷയുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യതയുണ്ട്, അല്ലെങ്കിൽ ആ വധശിക്ഷ ഗ്രീഷ്മയ്ക്ക് മേൽ നടപ്പാക്കുമോ എന്നുള്ള കാര്യങ്ങളും ചർച്ചകളും ഒക്കെ തുടരുകയാണ്.